ഹായ് ചങ്കളെ, വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. വടമുക്കിലെ ബംഗാളി ശബരിമലയിലാണ്. ശബരിമല വിശേഷവുമായി ബംഗാളി. അപ്പോൾ ഞാനിതാ ശബരിമലയിലേക്ക് പോണ പോക്കാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങൾ ഇവിടെ നിലയ്ക്കൽ വന്നിട്ട് വണ്ടി ആൾട്ടാക്കാൻ പോവുകയാണ്. നിലയ്ക്കൽ വന്ന് വണ്ടി ആൾട്ടാക്കി കഴിഞ്ഞിട്ടുള്ള അവിടുത്തെ കാഴ്ചയും കാര്യങ്ങളും മല എത്തോളമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ നമ്മളിതപ്പോൾ അവിടെ എത്തി. എത്തിയ പാടെ തന്നെ നമ്മൾ വണ്ടി അവിടെ ഭയങ്കര മഴയായിരുന്നു. എത്തിയ പാട് ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. അതുവരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളവിടെ എത്തലും പിടിച്ച മഴയാണ്. ആ മഴ പിടിച്ച വഴിക്ക് അങ്ങനെ ഞങ്ങൾ അവിടെ വന്നിട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ വന്നിട്ട് ഇറങ്ങിയ വഴിക്ക് ചങ്ങരംകുളത്തുള്ള ഡ്രൈവറാട്ടാ, അയാളെ പരിചയപ്പെട്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ K S R T C ബസ്സിൽ കയറി. അപ്പോൾ അവിടുത്തെ കഥയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഇനി ഇപ്പം നമ്മൾ വരുന്നത്. K S R T C ബസ്സിൽ നമ്മൾ അങ്ങനെ പോയിട്ട് പമ്പയിൽ വന്നിട്ട് ഇറങ്ങൂട്ടാ. അപ്പോൾ അവിടെ വന്നിട്ട് നിലയ്ക്കൽ വന്നിട്ട് നമ്മളേ ഇറങ്ങിയ പാട് അവിടെയുള്ള ആൾക്കാർ അവിടുന്ന് ഒരു ഭക്ഷണം തന്ന്, ദോശ തന്ന്. എൻ്റെ പൊന്നു പൊളിച്ചിട്ട് തൊള്ളേക്ക് കാട്ടാനും വയ്യ. സാമ്പാറൊക്കെ ഇങ്ങനെ നരയും പതിയും മാതിരി. എവിടെ നിലയ്ക്കൽ, നിലയ്ക്കലത്തെ ഫുഡ് അതെന്ന് ഭയങ്കര. അവിടെ നിന്നൊന്നും ആരും ഒരു ഭക്ഷണം പോലും കഴിക്കരുതിട്ട്. ആദ്യമായിട്ട് പോണ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഏറ്റവും നല്ലത് നല്ല നേന്ത്രപ്പഴം ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഒരു കിലോനൊക്കെ മേടിച്ചിട്ട് നമ്മളെ കയ്യിൽ ഓരോരുത്തർ ഓരോരുത്തരുടെ കയ്യിൽ മേടിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് നല്ല ഫുഡ് കഴിക്കാം. ഒരിക്കലും നിലയ്ക്കലെന്നൊന്നും ഫുഡ് കഴിക്കരുത്. നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ പഴകിയിട്ടുള്ള മാതിരത്തെ ഫുഡ്, ഇങ്ങനെ നരയും പതയെത്തിയിട്ടുള്ള ഫുഡ്, ഇതൊന്നും ആൾക്കാർ കാണുന്നും കാര്യങ്ങളൊന്നും ഇല്ല തോന്നുന്നുണ്ട്. അവിടുന്ന് നമ്മളങ്ങനെ വന്നിട്ട് നിലയ്ക്കലിന്ന് അപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു അവിടെ റൂം എടുത്തോളുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ചോറൂണിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറൂണിന് വേണ്ടിയിട്ട് വന്നപ്പോൾ അവിടെ റൂം എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ റൂം എടുക്കാനും കണ്ടിട്ട് ഞങ്ങൾ നേരിട്ട് പമ്പയിലേക്ക് വന്നിട്ട് അപ്പോഴേക്കപ്പോൾ അങ്ങനെ ഞങ്ങളൊരു പാ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞങ്ങൾ പമ്പയിലെത്തി. പത്ത് മണിക്ക് ശേഷം ഞങ്ങൾ അവിടുന്ന് റൂം അന്വേഷിച്ച് റൂം അന്വേഷിച്ച് നടന്നു. അപ്പോൾ വിരി വിരിയുടെ അവിടേക്ക് എത്തി. വിരിയുടെ അവിടേക്ക് എത്തിയേക്ക് വിരിക്ക് നൂറ് റുപ്യ. പിന്നെ അതിൽ തന്നെ ഒരു എന്താണ് നമ്മളെ ആർബോർഡിൻ്റെ ഒക്കെ ചട്ടോണ്ട് ഉണ്ടാക്കിയ മാതിരത്തെ ഒരു റൂമുണ്ട്.
അപ്പൊ ഞങ്ങൾ മല കയറാൻ വേണ്ടിട്ട് ഏഴാമത്തെ ഇതിലേക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. നല്ല താഴത്ത് ഹൈറ്റിലേക്കാണ് ഇപ്പൊ കയറിക്കൊണ്ടിരിക്കണത്.
അതിന് ആയിരത്തഞ്ഞൂറ് റുപ്യ. പിന്നെ മറ്റു ചില റൂമുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. ആ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ റൂം കിട്ടാൻ വേണ്ടി ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് അയാളെന്നെ കാത്തു നിന്നിട്ട് നോക്കുകയൊക്കെ ചെയ്തിട്ടായിരുന്നു.
മേലേക്കാണ്. ഏട്ടനും അമ്മായിയൊക്കെ അവിടുന്ന് നടന്ന് വരുന്നുള്ളൂ കേട്ടോ. ഞാനും നമ്മളെ മായക്കുട്ടിയും കൂടിയിട്ട് മേലേക്ക് എത്തിയിട്ടുള്ളൂ.
അങ്ങനെ അതൊന്നും അയാളെന്നെ അവിടെ കിട്ടുകയൊന്നും ചെയ്തില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വന്നിട്ട് ഈ ഗണപതി കോവിൽ പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ വരെ സ്ത്രീകൾക്ക് വരാം.
കുറേ സോമേട്ടത്തി.
അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ആ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കയറിയിട്ട് അതിൻ്റെ മണ്ടേമേക്ക് എത്തി.
എന്താ ജ്യൂസൊക്കെ കുടിക്കണല്ലേ?
അവിടെ വന്നിട്ട് ഞങ്ങൾ അവിടെ റെസ്റ്റ് ചെയ്ത് അവിടെ റെസ്റ്റ് ചെയ്തിട്ട് വല്യമ്മേനെയും വല്യമ്മയുടെ മരുമകളിനെയും അതിൻ്റെ കുട്ടീനെയും അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ഞങ്ങൾ ഞാനും ഏട്ടനും ഏട്ടൻ്റെ അമ്മമ്മയും പിന്നെ രണ്ട് കുട്ടികളും കൂടിയിട്ട് ഞങ്ങൾ മല കയറി.
നമ്മളെ ഈ മാലപ്പുറത്തിനെ വേണ്ടേ? ഈ മാലപ്പുറത്തിന്റെ അച്ഛനായതുകൊണ്ടല്ലേ? പേര് പറഞ്ഞില്ല, പേര് പറഞ്ഞില്ല. ദേവേന്ദു. ഓക്കെ. ഓക്കല്ലേ?
മല കയറുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെയാണ് പിന്നെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് മഴ എന്ന് പറഞ്ഞാൽ എന്ത് മഴയായിരുന്നു വെച്ചിട്ടാ, നല്ല മഴയായിരുന്നു. അപ്പോൾ അവിടുന്ന് ആ മഴയിലൂടെയാണ് ഞങ്ങളുടെ യാത്ര.
ഞങ്ങള് റെസ്റ്റ് എടുക്കാട്ട.
ഫുള്ള് മഴയിലൂടെയുള്ള യാത്രയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ അച്ഛനെയും അമ്മമ്മേനെയും പിന്നെ ആരാ കനീനെ കാത്തിരിക്കണേ, കനീനും കാത്തിരിക്കണേ.
അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിലൊക്കെ ആയിട്ട് അവിടെ ദുരിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജാതി ദുരിതം തന്നെയായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം നമ്മൾ കെയർ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കണ്ടിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ മലയ്ക്ക് പോയിട്ട് വലിയ ഭക്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മലയ്ക്ക് പോയിട്ട് വരുമ്പോഴത്തേന് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ അസുഖമായിട്ട് മാറും.
അയ്യോ, ശരംകുത്തി എത്തിയിട്ടുള്ളൂ കേട്ടോ, ശരംകുത്തി.
എന്താ കാരണം വെച്ചാൽ അത്രയും പഴകിയിട്ടുള്ള ഭക്ഷണമാണ്.
മക്കളെ നല്ല മഴയുണ്ട്, നല്ല മഴ, നല്ല മഴയാണ്, നല്ല മഴ.
നിലയ്ക്കുന്നൊന്നും പരമാവധി ഒരാളും ഭക്ഷണം കഴിക്കാതിരിക്കുക. കഴിക്കുകയെന്ന് വെച്ചെങ്കിൽ വല്ല കട്ടൻ കുടിക്കുക. കട്ടൻ കുടിക്കുകയെന്ന് വെച്ചെങ്കിൽ വലിയ പ്രശ്നമില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കപ്പോൾ ചൂടുവെള്ളത്തിൽ പൊടിയിട്ടിട്ട് തന്നെയാണ്. ബാക്കിയുള്ള എന്ത് സാധനം മേടിക്കാന്നുണ്ടെച്ചെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് മേടിച്ച് കഴിക്കുക.
സോമേട്ടൻ എന്തൊക്കെയാതോ എവിടെ എൻ്റെ കനി, എവിടെ കനിയോനെ
അല്ലാന്നുണ്ടെച്ചെങ്കിൽ വല്ല റസ്ക അങ്ങനത്തെ ഉള്ള ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കഴിക്കാൻ നോക്കുക പരമാവധി.
എത്താനായേ.
ഇല്ലാന്നുണ്ടെങ്കിൽ പഴം കയ്യിൽ വയ്ക്കുക. ഈ ഓരോ ഓരോ ദിവസത്തെ ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ട് പഴം വെച്ചാലും നമ്മൾ സേഫാണ്. അപ്പോൾ ഞങ്ങളെ സന്നിധാനത്ത് എത്തിയിട്ടാണ്. സന്നിധാനത്ത് എത്തിയിട്ട് ഞങ്ങൾ വീണ്ടും ഈ ചോറുണ്ട ഭാഗത്തേക്ക്. അപ്പോഴത്തേന് എന്ത് ജനങ്ങളാണ്, ചിങ്ങൊന്നല്ലേ, ചിങ്ങൊന്നിൻ്റെ അന്നാണ് ഞങ്ങൾ ഈ പോണതേ. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. പിന്നെ മഴയാണെങ്കിൽ മഴയും, എത്ര ആൾക്കാരെ വഴിക്കിട്ട് വീഴ്ച, മൂന്നാലാൾക്കാർ വഴിക്ക് വീണതൊക്കെ കണ്ടിട്ടാ. എന്തെന്ത് വീഴ്ചിച്ചിട്ടാ. ഇതാണ് ശബരിമലയിൽ നമ്മളെന്തെങ്കിലും ആരെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞിട്ട് ചോദിച്ചെങ്കിൽ അവരെന്നെ വിളിച്ച് പറയേണ്ട സ്ഥലമാണ് കേട്ടോ കണ്ടത്. പിന്നെ അങ്ങനെ വന്ന് ശബരിമലയിൽ വന്ന് ഞങ്ങൾ അവിടെ വന്നപ്പോഴാണ് അവിടെ നമുക്ക് അറിയില്ലല്ലോ ചോറൂണ് ഏത് ഭാഗത്താന്ന്. അപ്പോൾ അവരോട് ചോദിച്ചു ചോദിക്കുക, അവർ പറഞ്ഞ് നേരെ അങ്ങോട്ട് പോകാൻ വേണ്ടി പറഞ്ഞ്. അങ്ങനെ അവിടെ കൗണ്ടറിൽ പോയിട്ട് ഞങ്ങൾ ടോക്കണൊക്കെ എടുത്ത് ഒരു ചോറൂണിന് മുന്നൂറ് ഉറുപ്പ്യാണ്. അപ്പോൾ രണ്ടാൾക്കാർക്ക് ചോറൂണുണ്ടായിരുന്നു. അപ്പോൾ അറുന്നൂറ് രൂപയാണ് ചോറൂണിനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചോറൂണിനുള്ള ടോക്കണൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് നേരെ സൈഡിലേക്ക് പോയിട്ടാണ്, എന്താണ് പോലീസുകാരുടെ സ്റ്റാഫുകൾക്ക് മാത്രം കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പിൽ കൂടി നമ്മൾ ചോറൂണിനൊക്കെ പോണ ആൾക്കാർ പോവുക. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, അപ്പോൾ ഞങ്ങളൊരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേന് അവിടെ എത്തിയിട്ടാണ്, ശബരിമലയിലെത്തി. ഞങ്ങൾ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കയറൽ തുടങ്ങിയിട്ട് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ എത്തി. അഞ്ചരയ്ക്ക് ടോക്കണൊക്കെ എടുത്ത് ഞാനും കാരണവരും കൂടി ടോക്കണൊക്കെ എടുത്തിട്ട് അവിടെ എത്തിയതിന് ശേഷം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങളെക്കാട്ടി കുഞ്ഞു കുട്ടിയാണ്, ഒരു എട്ട് മാസം എത്തിയിട്ട് പ്രായത്തിയിട്ടുള്ള കുട്ടീനായിട്ടൊക്കെ ഒരു ഏട്ടനും പിന്നെ അവരുടെ അളിയനും പിന്നെ വേറെ ഏട്ടനും ഒക്കെ പാടെ വന്നിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ഞങ്ങൾ ടോക്കൺ എടുത്തിട്ട് അങ്ങോട്ട് ചെന്ന്. അപ്പോൾ ആറ് മണിക്കാണ് ചോറൂണെന്ന് ഞങ്ങളോട് അവിടുന്ന് ടോക്കൺ എടുക്കുന്ന ആൾക്കാർ പറഞ്ഞ്. അപ്പോൾ അവിടെ ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ഇപ്പോൾ ഇത്. താഴത്താണ് കേട്ടോ സ്റ്റാഫിൻ്റെ ഇതുണ്ട്. അപ്പോൾ ആ സൈഡിൽ കൂടി സ്റ്റാഫിൻ്റെ ഇതിൽ കൂടെ കയറുക. അപ്പോൾ അങ്ങനെ എന്നിട്ട് ഞങ്ങൾ തന്നെ ഇപ്പോൾ ഒരു ആറ് മണി എന്ന് പറഞ്ഞപ്പോൾ ആറ് അഞ്ചായപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ തന്നെ നേരെ മേലേക്ക് കയറ്റി. അപ്പോൾ മേലേക്ക് കയറ്റിയിട്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ ഒരുപാട് നേരം, ഞങ്ങൾക്ക് എട്ട് മണിക്കാണ് ചോറൂണുണ്ടായത്. അതുവരെ ഞങ്ങൾ അവിടെ അത്രയും നേരം ഞങ്ങളവിടെ നിന്ന് അവിടെ ഏഷ്യനെറ്റിൻ്റെ ന്യൂസുകാർ, ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസുകാർ, കുറേ ന്യൂസിൻ്റെ ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത്രയും നേരത്തെ അവിടെ അവിടെ കയറ്റി നിർത്തിയ കാരണം നല്ല അടിപൊളിയായിട്ട് ദർശനവും കാര്യങ്ങളൊക്കെ കിട്ടി ഞങ്ങൾക്ക്. ശബരിമലയിലത്തെ ഇത്രയും നല്ലതിൽ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൊറുണ്ണ് പോയ കാരണം കേട്ടോ. അല്ലാച്ചെങ്കിൽ എന്ത് തിരക്കെന്നാ പറഞ്ഞിട്ട് നിങ്ങൾ ഒന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്രയധികം വളരെയധികം തിരക്കായിരുന്നു. വളരെയധികം തിരക്കാണ്. എന്ത് തിരക്കെന്നാ പറഞ്ഞത്. മഴയാണ്, അങ്ങനത്തെ ഒരു ചിന്താഗതിയും സ്വാമിമാർക്കില്ല. അത്രയും ഭക്തിയോട് കൂടിയിട്ടാണ് അവർ വരുന്നത്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൈത മക്കളാണ് ആ ലൈനിലൊക്കെ ഇങ്ങനെ നിൽക്കണത്. എത്ര നേരം വെച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ നമ്മൾ അങ്ങനെ സന്നിധാനത്തെത്തി ചോറൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ ഇവിടെ നിന്നാണ്ട് മടങ്ങും. അപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാലും നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ട് വെച്ചെങ്കിൽ നിലയ്ക്കലത്തെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കരുത് കേട്ടോ ഭക്തരെ. ഇത് കാണുന്ന ഭക്തരാരെങ്കിലുമൊക്കെ ഇനി മലയ്ക്ക് പോകണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ചെങ്കിൽ പരമാവധി നമ്മളെ കയ്യിൽ ഫുഡ് വെക്കുക. പഴവും കാര്യങ്ങളൊന്നും കേടുവരുന്നതല്ല. അപ്പോൾ ആ സാധനങ്ങളൊക്കെ വെക്കുക. ഈ നാല് ദിവസം പഴങ്ങിയിട്ടുള്ള സാമ്പാറും ചട്നിയും ഇതൊക്കെ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വയറും കാര്യങ്ങളൊക്കെ കേടുവരും. അപ്പോൾ നമ്മൾ മലയ്ക്ക് പോണ ഭക്തിക്ക് വേണ്ടിയിട്ടാണെന്ന് വെച്ചെങ്കിലും പക്ഷെ നമ്മളിങ്ങോട്ട് തിരിച്ചു വരുമ്പോഴത്തേനും പിന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ പരമാവധി വെള്ളമൊക്കെ നമ്മൾ കയ്യിൽ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഏറ്റവും നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ. ഇതവിടുത്തെ കൊടും അപ്പോൾ അവിടുത്തെ ഏറ്റവും നല്ല സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ എനിക്ക് പറ്റുന്നിടത്തോളം കാര്യങ്ങളൊക്കെ ഞാൻ ശബരിമലയിലത്തെ ഇത് പകർത്തിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ എടുക്കുന്ന ടൈമിലൊക്കെ നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടാവും ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എന്താ ഇവന് ഭ്രാന്താണെന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ ഇതൊക്കെ നമ്മളെ ഒരു ഓർമ്മയാണ്. നമ്മൾ പോയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സംഭവമാട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യും വേണം.